കേന്ദ്ര സർക്കാരുമായി ഭാഷാ യുദ്ധത്തിന് തമിഴ്‌നാട്. hindi അടിച്ചേൽപ്പിക്കാൻ തമിഴ് മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ഉത്തരേന്ത്യയിലെ ഇരുപത്തഞ്ച് പ്രാദേശിക ഭാഷകളെ hindi ഭാഷ ഇല്ലാതാക്കിയെന്നും ആരോപണം. സ്റ്റാലിനൊപ്പം കനിമൊഴിയും കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത്. hindi ഭാഷാ പഠനം നിർബന്ധമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ കൂടുതൽ നേതാക്കൾ രംഗത്ത്. കേന്ദ്ര സർക്കാർ ത്രിഭാഷാ നയം അടിച്ചേൽപ്പിച്ചാൽ ഒരു ഭാഷായുദ്ധത്തിന് തമിഴ്നാട് തയ്യാറാണെന്നാണ് കഴിഞ്ഞ ദിവസം സ്റ്റാലിൻ കേന്ദ്രത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെ കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള ഭാഷായുദ്ധം രൂക്ഷമായിരിക്കുകയാണ്. hindi, സംസ്കൃതം എന്നിവയുടെ അധിനിവേശം മൂലം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഇരുപത്തഞ്ചിലധികം പ്രാദേശിക ഭാഷകൾക്ക് വംശനാശം സംഭവിച്ചതായി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരോപിച്ചു. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള തമിഴ് ഭാഷയെ ഇത്തരത്തിൽ നശിപ്പിക്കാൻ കഴിയില്ല. മൂവായിരം വർഷം പഴക്കമുള്ള തമിഴ് ലിഖിതങ്ങൾ ഖനനങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. സംസ്കൃതത്തിലൂടെയും ഹിന്ദിയിലൂടെയും ആര്യ സംസ്കാരം അടിച്ചേൽപ്പിക്കാൻ തമിഴ്നാടിനെ തീരെഴുതി നൽകില്ലെന്നും ഡി എം കെ പ്രവർത്തകർക്ക് എഴുതിയ കത്തിൽ അദ്ദേഹം പറഞ്ഞു. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് സംസ്കൃതവും മറ്റ് ചില ഭാഷകളും കൂടിച്ചേർന്ന് രൂപപ്പെട്ട ഭാഷയാണ് hindi. ഒരു വംശീയ വിഭാഗത്തെ നശിപ്പിക്കണമെങ്കിൽ അവരുടെ ഭാഷയെയും സംസ്കാരത്തെയും ആക്രമിക്കുകയെന്ന ഫാഷിസ്റ്റ് രീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. hindi സ്വീകരിച്ച ബീഹാറിലെ ജനങ്ങളുടെ മാതൃഭാഷയായ മൈഥിലി കാലഹരണപ്പെട്ടു. ഉത്തർപ്രദേശിൽ hindi മാതൃഭാഷയാണെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും അത് സത്യമല്ല. വടക്കു പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ജനങ്ങളുടെ ഭാഷ ബ്രജാണ്. തെക്കു പടിഞ്ഞാറൻ ഉത്തർപ്രദേശിന്റെ മാതൃഭാഷ ബുന്ദേൽഖണ്ഡാണ്. വടക്ക് കിഴക്കൻ ഉത്തർപ്രദേശിന്റെ മാതൃഭാഷയാണ് ഭോജ്പുരി. മധ്യ ഉത്തർപ്രദേശിന്റെ ഉൾപ്രദേശങ്ങളിൽ സംസാരിക്കുന്ന ഭാഷയാണ് അവഡി. കണ്ണാജി എന്ന ഭാഷയും ഈ പ്രദേശത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. ഉത്തരാഖണ്ഡിലെ മാതൃഭാഷകൾ കടുവാലി, ഘുമോണി എന്നിവയാണ്. ഹരിയാൻവി, രാജസ്ഥാനി, മാർവാരി, മേവാരി, മാൽവി, നിമതി, ബാഗേലി, ചണ്ടാലി, ഛത്തീസ്ഗഡി, കോർബ തുടങ്ങിയ ഭാഷകളും നാശത്തിന്റെ പാതയിലാണ്. ഹിന്ദിയുടെ അധിനിവേശം ഒട്ടനവധി ഭാഷകളെ നശിപ്പിച്ചതായും സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടി. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ ഹിന്ദിയും സംസ്കൃതവും അടിച്ചേൽപ്പിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ദ്വിഭാഷാ സമ്പ്രദായത്തിൽ നിന്ന് തമിഴ്നാട് വ്യതിചലിക്കില്ല. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ തമിഴ് ഭാഷാ അധ്യാപകരില്ല. ചുരുങ്ങിയത് പതിനഞ്ച് വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ മാത്രമേ അധ്യാപകരെ നിയമിക്കൂവെന്നാണ് കേന്ദ്ര നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിൽ ഹിന്ദിയുടെ ആവശ്യകതയെ ചോദ്യം ചെയ്ത് D M K M P കനിമൊഴിയും രംഗത്ത് വന്നു. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അയ്യായിരം കോടി രൂപയുടെ ഫണ്ട് അനുവദിക്കില്ലെന്ന കേന്ദ്ര നിലപാടിനെയും കനിമൊഴി ചോദ്യം ചെയ്തു.
കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് കനിമൊഴി നടത്തിയത്. hindi പഠിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? അതിൽ നിന്ന് എന്താണ് ലഭിക്കുന്നത്? hindi പഠിച്ചതുകൊണ്ട് എന്താണ് നേട്ടം? ഞാനൊരിക്കലും hindi പഠിച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ സ്കൂളിൽ പഠിച്ച എന്റെ മകനും hindi പഠിച്ചിട്ടില്ല. തമിഴ്നാട്ടിലെ എല്ലാ വിദ്യാർത്ഥികളും hindi പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. ത്രിഭാഷാ വിവാദം ഡി എം കെ ആരംഭിച്ചതല്ല, കേന്ദ്ര സർക്കാരാണ് ആരംഭിച്ചത്. ത്രിഭാഷാ നയം നിർബന്ധമാക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് തമിഴ്നാടിന് വേണ്ടിയുള്ള അയ്യായിരം കോടി രൂപയുടെ ഫണ്ട് കേന്ദ്രം തടഞ്ഞുവെച്ചു, കനിമൊഴി പറഞ്ഞു. തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ദ്വിഭാഷാ നയമാണ് പിന്തുടരുന്നത്. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ തെലുഗു നിർബന്ധമായും പഠിച്ചിരിക്കണമെന്ന് തെലങ്കാന സർക്കാരും കൂടി നിർദ്ദേശം നൽകിയതോടെ ഭാഷായുദ്ധം കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.